നമസ്കാരം. എറണാകുളത്തെ ആ അവിഹിത നുണ ബോംബിന് പിന്നിൽ വി ഡി സതീശൻ. ഇത് ഞാൻ പറയുന്നതല്ല. ആരോപണ വിധേയാക്കി നിർത്തിക്കൊണ്ട് ഇന്നലെ ഒരു വ്യാജ അവിഹിത കഥ മെനഞ്ഞ ഷൈൻ ടീച്ചർ തന്നെ ഇന്നൊരു മാധ്യമത്തിനോട് തുറന്നു പറഞ്ഞതാണ്. അത് നിങ്ങളെ കേൾപ്പിക്കാം. അതിന് തൊട്ടു മുന്നോടിയായിട്ട് എന്തുകൊണ്ടാണ് വി ഡി സതീശനെ ഇതിന്റെ സംശയത്തിന്റെ മുന്നിൽ നിർത്തുന്നത്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഡി സി സി പ്രസിഡന്റും സതീശന്റെ അടിമയായിട്ടുള്ള മുഹമ്മദ് ഷിയാസ് ആണോ എന്നുള്ള സംശയം ബലപ്പെടാൻ കാരണം, ഈ അടുത്ത ദിവസം സതീശൻ അദ്ദേഹത്തിന്റെ മറ്റൊരു അടിമയും അദ്ദേഹത്തിന്റെ സ്വന്തം അനുജനും വളർത്തുപുത്രൻ ദത്തുപുത്രൻ എന്നുള്ള നിലയ്ക്ക് കൊണ്ടു നടന്ന രാഹുൽ മാങ്ങാണ്ടി അദ്ദേഹത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ ശക്തമായ സന്ദർഭത്തിൽ ഇദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ സി പി എമ്മിനെതിരെ ഒരു ബോംബ് പൊട്ടുമെന്നുള്ളൊരു താക്കീത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ഇനി സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തണമെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട് ഇതുമായിട്ട്. അല്ല അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ. അല്ല വെച്ചോ, അല്ല അല്ല അതൊക്കെ ഇലക്ഷനൊക്കെ.
ഈ ആക്ഷൻ ഇട്ടുകൊണ്ട് സതീശൻ പറഞ്ഞു വെച്ചത്, അതായത് ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും വന്നാൽ അതിനെ മറികടക്കാൻ ഞങ്ങൾ വ്യാജത്തരമുണ്ടാക്കും. സതീശൻ പറഞ്ഞ ആ ബോംബാണ് സതീശന്റെ തന്നെ മണ്ഡലത്തിലെ സതീശന്റെ ഉറ്റ അനുയായിയായിട്ടുള്ള കോൺഗ്രസുകാരന്റെ ഫേസ്ബുക്ക് പേജിലൂടെ സതീശന്റെ സ്ക്രിപ്റ്റിലൂടെ പുറത്തേക്ക് വന്നതാണോ എന്നുള്ള സംശയം ഇനി കണ്ടെത്തിയേ മതിയാവുള്ളൂ. എന്തായാലും ആ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത് ഇതിൽ ഇരയാക്കപ്പെട്ട ഷൈൻ ടീച്ചർ തന്നെയാണ്. ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ അവർ ഇത് കൃത്യമായി പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള വ്യക്തി ഈ സംഭവം വരുന്നതിന് മുന്നോടിയായിട്ട് ഒരു പൊതുവേദിയിൽ വെച്ച് അവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്കെതിരെ ഒരു ബോംബ് പൊട്ടും, അത് എന്തായിരുന്നാലും നിങ്ങൾ സഹിക്കണമെന്നുള്ള വിവരം. കേട്ടെ,
കഴിഞ്ഞ ദിവസം ഒരു പൊതുയോഗത്തിലിരിക്കുമ്പോൾ എൻ്റെ ഒരു സ്നേഹിതൻ കൂടിയായിട്ടുള്ള ഒരു കോൺഗ്രസിൻ്റെ നേതാവാണ് എന്നോട് എൻ്റെ അടുത്തിരുന്നിട്ട് പറഞ്ഞത്, ഒരു പൊതുവേദിയിലിരിക്കുകയാണ്, ടീച്ചർക്കെതിരെ ഒരു ബോംബ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ധൈര്യമായിട്ടിരിക്കണം, എന്ത് കേട്ടാലും പതറരുത്. അദ്ദേഹം ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ്, കോൺഗ്രസിൻ്റെ ഇവിടുത്തെ നേതാവാണ്, കൗൺസിലറാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചപ്പോൾ എന്ത് കേട്ടാലും ടീച്ചർ പതറരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിപ്പോൾ എന്നെ കുറിച്ച് അറിയില്ലേ, ഞാൻ എനിക്കങ്ങനെ പതർച്ചയൊന്നും വരില്ല. എന്താ അപ്പോഴാണ് പിന്നീടാണ് പറയുന്നത് വീട്ടിൽ വന്ന ഞാനിപ്പോൾ ഇത് വീട്ടിൽ വന്നപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഷെയർ ചെയ്തു.
ഈ ഷൈൻ ടീച്ചറെ, ഇത് മുതിർന്ന നേതാക്കൾ അറിയാതെ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഓ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് അതിൻ്റെ കാരണം, ഇത് ആദ്യം ഈ പോസ്റ്റ് വരുന്നത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സാംസ്കാരിക എന്താണ് പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന എന്ന പേരിലുള്ള ഒരു പേരുകാരൻ, ഒരു സി കെ ഗോപാലകൃഷ്ണൻ, ഈ പറവൂറുകാരനാണ്, പെരുമ്പടന്നക്കാരനാണ്. അപ്പോൾ പുള്ളിയാണിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പിന്നെ മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ഒരു സുഹൃത്തു കൂടിയായിട്ടുള്ള കോൺഗ്രസ് ആയിട്ടുള്ള ആളുകൾ, കോൺഗ്രസ്സുകാരൻ, ഇവിടുത്തെ പഴയ കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ അദ്ദേഹം ഇത് ബോംബ് പൊട്ടും എന്നന്ന് പറഞ്ഞപ്പോൾ ഞാനത് എടുത്തില്ല. പക്ഷെ ഇന്ന് ഞാൻ ആലോചിക്കുമ്പോൾ who cares എന്ന് നമ്മളൊരു വാക്ക് കേട്ടിട്ടാണല്ലോ ചില ആൾക്കാരെ തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ ഒരു ബോംബ് പൊട്ടും എന്ന് അന്ന് പറഞ്ഞത് ഞാനിപ്പോൾ ഇന്ന് ആലോചിക്കുമ്പോൾ ഇതേ ബോംബ് പൊട്ടുമെന്ന് ചില വാക്ക് ചില ആളുകളുടെ വാക്ക് എന്താണ് നാവിൽ നിന്ന് വന്നിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ ഒരു ദിവസം പോസ്റ്റർ വരുന്നു, പക്ഷേ ആ പോസ്റ്റർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും.
അതായത് പ്രതിപക്ഷ നേതാവ് അന്ന് ഒരു ബോംബ് പൊട്ടും, സി പി എമ്മിൽ ബോംബ് പൊട്ടുമെന്നുദ്ദേശിച്ചത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ബോംബുകളാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണോ ടീച്ചർ പറയുന്നത്?
ആ അല്ല, ഡോക്ടർ അരുൺകുമാറും മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്ന ഒരാൾ കൂടിയാണല്ലോ. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ അങ്ങനെ നമ്മൾ സംശയിക്കപ്പെടും. ഇതേ വാക്ക് തന്നെയാണ് എന്നോട് ഈ കോൺഗ്രസ് ഇവിടുത്തെ പ്രാദേശിക നേതാവും, അദ്ദേഹം പരിചയമുള്ളൊരു നേതാവാണ്, പ്രാദേശികമായി അവിടെ നിന്ന് പോയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹവും പറഞ്ഞത് ഇത് തന്നെയാണ്. അപ്പോൾ ഇത് കൂട്ടി വായിക്കുമ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്ത സാധനമാണ്.
സതീശ, ഈ അടവൊന്നും ഇടതുപക്ഷത്തിനോട് എടുത്ത് ഇവിടെ ഒരു അട്ടിമറി നടത്തിക്കളയാമെന്ന് കരുതരുത്. ആ സംഭവം പുറത്തു വന്നതിന് പിന്നാലെ ആ വാർത്തകൾ ക്യാരി ചെയ്തിരിക്കുന്ന മാധ്യമങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ സതീശൻ തീറ്റിപ്പോറ്റുന്നവരാണ്. സതീശനെയും കോൺഗ്രസിനെയും അടുത്ത അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടി ഈ നാട്ടിൽ തീവ്ര പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന ഷാജഹാൻ ഉൾപ്പെടെയുള്ളവരാണ്. കാര്യം ഈ അടുത്ത കാലത്ത് ഷാജഹാൻ സതീശനെതിരെ ഇതുപോലത്തെ ഒരു കഥ കൊടുത്ത് ആ കേസ് എന്തായെന്ന് പോലും അറിയില്ല. സതീശൻ എന്ന വിശാല ഹൃദയൻ ഷാജഹാനോട് ക്ഷമിക്കുകയും സതീശന് വേണ്ടി ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തത് ഷാജഹാനാണ്. പിന്നീട് മറുനാടൻ ഷാജൻ അറിയാലോ, സതീശൻ കൊടുക്കുന്ന ഇഫ്താർ വിരുന്നിൽ മാത്രം പങ്കെടുക്കുന്ന ആ മഞ്ഞ ഷാജൻ, പിന്നീട് ക്രൈം നന്ദകുമാർ തുടങ്ങി സകലമാന മഞ്ഞകളും കോൺഗ്രസുമായി അഭേദ്യ ബന്ധം പുലർത്തുന്ന പലരും, എന്നാൽ അവർ സംഘികൾ കൂടിയാണ്. അങ്ങനെ രണ്ട് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവരാണ് ഈ വാർത്ത ബാലൻസ് ചെയ്യാൻ വേണ്ടി കത്തിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? നേരത്തെ സതീശൻ ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞത് സതീശൻ സ്വന്തം മണ്ഡലത്തിലെ ഉറ്റ വിശ്വസ്തനെ കൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. സതീശൻ എഴുതി കൊടുത്തത് അദ്ദേഹം ഫേസ്ബുക്കിലിടുന്നു. മെട്രോ വാർത്ത, ഈ നാട്ടിൽ ആരും വായിക്കാത്ത പത്രം വളരെ പെട്ടെന്ന് പലരും വായിക്കുന്നു. ആ വാർത്ത വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നു.
പ്ലാന്റിംഗ് അല്ലേ? അവിടെയാണ് ഷൈൻ ടീച്ചറുടെ സംശയം കൂടുതൽ ബലപ്പെടുന്നത്. സതീശൻ എന്ന നെറുകെട്ട രാഷ്ട്രീയക്കാരൻ ഈ നാട്ടിൽ അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ അവർക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ നിർവീര്യമാക്കാൻ അതേ രീതിയിൽ ഒരു വ്യാജ കഥയുണ്ടാക്കുകയായിരുന്നു. മനസാ വാച കർമ്മണ അറിയാത്ത രണ്ടുപേരെ ഇതിന്റെ പേരിൽ ഇരയാക്കിക്കൊണ്ട് ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇടതുപക്ഷത്തിനെതിരെ ആൾക്കാർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഒരു വ്യാജ കഥ നിർമ്മിച്ചു. ക്രൈം നന്ദകുമാർ എഴുതിക്കൊണ്ടിരുന്ന അതേ മനോഭാവത്തിലുള്ള ആൾക്കാർ കോൺഗ്രസിനകത്തുണ്ടെന്നും വ്യക്തികളെ കേന്ദ്രീകരിച്ച് ഇല്ലാത്ത കഥ പേരും ഊരും വാലും തലയും ഇല്ലാതെ സൃഷ്ടിച്ച് പൊതുസമൂഹത്തിലേക്ക് വിട്ടതിന് ശേഷം അത് അവർ തീറ്റിപ്പോറ്റുന്ന യൂട്യൂബുകാരെ കൊണ്ട് ചില പേരുകളിലേക്ക് എത്തിക്കുക, ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തന്ത്രം. ആ പ്രവർത്തനം സമൂഹത്തിൽ നിൽക്കുന്ന ഒരു സ്ത്രീയോട് ചെയ്യാൻ വേണ്ടി ഒരു നികൃഷ്ട മൈൻഡ് സതീശന്റെ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ സംശയം കൃത്യമായിട്ട് ഷൈൻ ടീച്ചർ തന്നെ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും സതീശൻ പ്രതിക്കൂട്ടിലാകുന്നുണ്ട്. സതീശനുമായി ബന്ധപ്പെട്ട് അടുത്ത് നിൽക്കുന്നവർ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അത് സതീശൻ അറിയാതെ ഈ സംഭവം നടന്നു എന്ന് വിശ്വസിക്കാൻ തൽക്കാലം കേരളത്തിന് സൗകര്യപ്പെടില്ല. ആ നെറുകെട്ട പ്രവർത്തനം ചെയ്തവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിൽ സതീശൻ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ സതീശനെയും ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെയാണുള്ളത്. നേരത്തെ അദ്ദേഹത്തിന്റെ ബാക്ക് ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ ഇത്തരം വിഷയങ്ങളിൽ സതീശനും മാങ്ങാണ്ടിയെ പോലെ വിദഗ്ധനാണെന്ന് പല ഉദാഹരണങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിലുള്ളതാണ്. താനോ നാറി, അതുകൊണ്ട് ബാക്കിയുള്ളവരെ നാറ്റിക്കാൻ വേണ്ടി യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത രീതിയിൽ ഏതെങ്കിലുമൊക്കെ സ്ത്രീകളുടെ പേരിലൊക്കെ, അതും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്നവരെ ചുറ്റിപ്പറ്റി വ്യാജ കഥയുണ്ടാക്കി ഇമ്മാതിരി തെമ്മാടിത്ത പ്രവർത്തനം ചെയ്തതിനുള്ള പ്രത്യാഘാതം എന്താണെന്ന് സതീശനും സംഘവും അറിഞ്ഞേ മതിയാകൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് വളരെ കൃത്യമായി ഇരയാക്കപ്പെട്ട ഷൈൻ ടീച്ചർ ഉന്നയിക്കുന്നുണ്ട്. അതിൽ നിയമപരമായിട്ടുള്ള നടപടികൾ അനിവാര്യം തന്നെയാണ്.